ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതെല്ലാം കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ. ആദ്യം നമ്മൾ ഇവിടെ ബോഡി പാർട്ടെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ബാക്ക് പാർട്ടിൻ്റെ ആം റൗണ്ട് ഒന്ന് അളന്ന് നോക്കണം. അതിന് ശേഷമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ച് വിട്ടതിന് ശേഷം ഈ ചുറ്റിനും ഇങ്ങനെ കാലിഞ്ച് നീക്കി നമുക്കിങ്ങനെ ചുറ്റിനും ആം റൗണ്ട് ഒന്ന് അളന്ന് നോക്കണം. ഇവിടെ എനിക്ക് പത്ത് ഇഞ്ചാണ് കിട്ടുന്നത്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നുകൂടെ അളന്ന് ആ കറക്റ്റാണോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ അളന്നപ്പോൾ പത്തര. ഒരു കറക്റ്റ് ഒന്നുകൂടെ നോക്കാം. നമ്മൾ അര ഇഞ്ച് വിട്ടതിന് മുകളിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ ബാലൻസ് ഉള്ളതാണിങ്ങനെ അളന്ന് നോക്കേണ്ടത്. കറക്റ്റ് ഇപ്പം പത്തര തന്നെയാണ് കിട്ടുന്നത്. അന്നേരം ഇവിടെ അളന്ന് കിട്ടിയത് പത്തരയാണ്. ഇനി നമ്മൾ ഈ പത്തര ഇഞ്ച് നമ്മുടെ മനസ്സിൽ വെച്ചേക്കണം. നമുക്കിനി തുണി ബാലൻസ് ഉള്ള തുണി നാലായിട്ട് മടക്കിയിട്ടെടുക്കുവാണ്. ഇപ്പം രണ്ടായിട്ട് ഇപ്പം നമ്മളിവിടെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. വീണ്ടും ഇതിനെ ഒന്നുകൂടി ഇങ്ങനെ മടക്കിയിട്ടെടുക്കുവാണ്. ഇപ്പം നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്. ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം ഈ തുണിയുടെ വീതി നമ്മൾ ആം റൗണ്ട് അളന്നെടുത്തല്ലോ, പത്തര ഇഞ്ചാണ് അളന്നത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് ഒമ്പതര ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഇപ്പോൾ എനിക്ക് ഒമ്പതര ഇഞ്ച് കൂടുതൽ കിട്ടുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഒരു ഇഞ്ച് കുറച്ചുള്ള അളവ് കിട്ടണം തുണിയുടെ വീതി എന്ന് പറയുന്നത് നാലായിട്ട് മടക്കിയിടുമ്പോൾ. ഇതിന് ശേഷം നമുക്ക് ഈ അറ്റഭാഗം ഒന്ന് ലെവലാക്കി ഒന്ന് വരച്ചു കൊടുക്കുക. ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ വേണ്ടി ലെവലായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ലീവിന് എത്രയാണോ ലെങ്ത് വേണ്ടുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ എനിക്ക് വേണ്ടുന്ന സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ്. നമ്മൾ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവ് ലെങ്ത് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിൻ്റെ അവിടെ നിന്നുമാണ് നമുക്ക് സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ലെവൽ ചെയ്ത് നമ്മൾ വരച്ചല്ലോ, അവിടെ നിന്നും എത്രയാണോ നമുക്ക് സ്ലീവ് ലെങ്ത് വേണ്ടുന്നത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടെ, എനിക്ക് എട്ട് ഇഞ്ചാണ്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടെ ചേർത്ത് ഒമ്പതര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയും നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം.
ഇങ്ങനെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സ്ലീവിൻ്റെ ആം റൗണ്ട് അളന്നെടുത്തായിരുന്നു. എത്രയാണ്? പത്തര ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് ഒമ്പതര ഇഞ്ച്, നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് വേണം നിങ്ങളിവിടെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ഒമ്പതര ഇഞ്ച്, പത്തര ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. ഒരു ഇഞ്ച് കുറച്ച് ഒമ്പതര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത് അവിടെ നിന്നും ഇടത്തേക്ക് മാറ്റി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്നും ഇടത്തേക്ക് മാറ്റി മൂന്നര ഇഞ്ച്. ഇവിടെയാണ് ഇപ്പോൾ ഓപ്പൺ വരുന്ന ഭാഗമാണ് സ്ലീവിൻ്റെ. ഇവിടെ ഓപ്പൺ വരുന്ന ഭാഗമാണ്, ഇവിടെ ക്ലോസ്ഡ് ഭാഗമാണ് സ്ലീവിൻ്റെ. ആദ്യം നമ്മൾ എത്രയാണോ നമ്മുടെ ആം റൗണ്ട് അളന്നത് അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ച്, എനിക്ക് പത്തര ഇഞ്ചാണ്, ഒരു ഇഞ്ച് കുറച്ചപ്പോൾ ഒമ്പതര ഇഞ്ച് കിട്ടി, അത് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നീട് അവിടെ നിന്ന് ഇടത്തേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ചരിച്ച് നമ്മൾ ഈ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചെടുക്കുകയാണ്. പിന്നീട് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ബോഡി പാർട്ടിലെല്ലാം മാർക്ക് ചെയ്തിട്ടുള്ളത്, ഒന്നര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു ഇഞ്ചാണെങ്കിൽ ആ ഒരു ഇഞ്ച് ഈ ഓപ്പൺ സൈഡിൻ്റെ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒന്നര ഇഞ്ചാണ്, അതുകൊണ്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നീട് ബാലൻസ് എത്രയുണ്ടെന്ന് നോക്കണം. ഇവിടെ എനിക്ക് ഒമ്പത് ഇഞ്ചാണ്, അതിൻ്റെ പകുതി എത്ര, നാലര ഇഞ്ച് നമ്മൾ മിഡ് പോയിൻറ്റ് പകുതി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒമ്പത്, എനിക്ക് ഒമ്പത് ഇഞ്ചാണ്, അതിൻ്റെ പകുതി നാലര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ നിന്നും ഒരു കാലിഞ്ച് വെളിയിലേക്ക് ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ചതിന് ശേഷം ഈ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് കൊണ്ടുവന്ന് യോജിപ്പിച്ച് കൊടുത്തു. പിന്നീട് അവിടെ നിന്നും കാലിഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് ഈ ഒന്നര ഇഞ്ചിലേക്ക് കൊണ്ടുവന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്നുകൂടെ പറയാം, ഇവിടെ എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. ആ അവിടെ അവിടെ ആ പകുതിയിലേക്ക് നമ്മൾ കാലിഞ്ച് വെളിയിലേക്ക് കുഴിച്ച് കൊണ്ടുവന്ന് പകുതിയിലേക്ക് യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് കാലിഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് കൊണ്ടുവന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നീട് നമുക്ക് സ്ലീവ് ഓപ്പൺ റൗണ്ട് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ സ്ലീവ് ഓപ്പൺ റൗണ്ട് ആറ് ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നീട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തു. ആദ്യം മാർക്ക് ചെയ്ത പോയിന്റുകൾ നമ്മൾ ചേർത്തൊരു ലൈൻ വരച്ചു. പിന്നീട് ഒന്നര ഇഞ്ച് വിട്ടിട്ടുള്ള പോയിന്റുകൾ ചേർത്ത്, ഇത് തയ്യൽ തുമ്പിനായിട്ടുള്ളതാണ് ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ആദ്യം മാർക്ക് ചെയ്തതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം അറിയാനായിട്ട് രണ്ട് സ്ലീവും കൂടെ ചേർത്ത് വെച്ച് ഒരു നോച്ചിട്ട് കൊടുക്കണം. ഫ്രണ്ട് സ്ലീവ് കുഴിച്ച് വെട്ടിയാനായിട്ട് നമുക്ക് ഈ സ്ലീവ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം ഈ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു നോച്ചിട്ട് കൊടുത്തല്ലോ, അവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ച് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിലേക്ക് കൊണ്ട് യോജിപ്പിച്ച് കൊടുക്കണം. സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഒരു ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്തതെന്നറിയാനായിട്ട് നമ്മുടെ സൈഡ് വശത്തൊരു നോച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സ്ലീവ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പേ ഞാൻ സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതെല്ലാം കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ.